നമസ്കാരം. പി വി അൻവർ, അതായത് നിലമ്പൂർ എം എൽ എ ഉണ്ടാക്കിയ കോലാഹലം കൊടുങ്കാറ്റ് പോലെയാണ് അദ്ദേഹം ആഞ്ഞടിച്ചത്. ആ ആഞ്ഞടിച്ചതിൽ ഏറ്റവും കൃത്യമായി വാക്കുകൾ പറഞ്ഞിട്ടുള്ള രണ്ട് പേരാണ്. ഒന്ന് A A D G P Ajith കുമാറും രണ്ട് പി ശശിയും. പി ശശി പി ശശി ആരാണ് യഥാർത്ഥത്തിൽ? കേരളം കണ്ട ഏറ്റവും വലിയ അധോലോക മാഫിയ കിങ്ങാണ്, പെൺവേട്ടക്കാരനാണ്. ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഞാൻ പറയുന്നതല്ല, എല്ലാവർക്കും ഇപ്പോൾ ഉള്ള എല്ലാവർക്കും അറിവുള്ളതിനെ മുമ്പ് തന്നെ ഞാൻ പി ശശിയുമായി നേരിട്ട് പോരാട്ടം നടത്തിയിട്ടുള്ള ഒരാളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ രണ്ടായിരത്തൊന്ന് വരെയുള്ള കാലഘട്ടത്തിൽ പി ശശി ഇ കെ നായനാർ മന്ത്രി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു. ആ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന കാലത്ത് പിണറായി വിജയനും പി ശശിയും കൂടി ചേർന്ന് നടത്തിയിട്ടുള്ള ഇടപാടുകൾ മുഖ്യമന്ത്രി പിണറായി വിജയ മുഖ്യമന്ത്രി ഇ കെ നായനാരെ മൂലക്കിരുത്തി ഇവർ രണ്ടുപേരും കൂടിയായിരുന്നു കേരളം ഭരിച്ചിരുന്നത്. അന്ന് നടത്തിയിട്ടുള്ള ഏറ്റവും വലിയ തട്ടിപ്പ് രണ്ടെണ്ണമാണ് ഞാൻ പറയുന്നത്. ഒന്ന് ലാവ്ലിൻ കേസാണ്, അതിന് മുമ്പ് ഐസ്ക്രീം പാർലർ കേസാണ്. ഈ രണ്ട് കേസും ഞാനാണ് പുറത്ത് കൊണ്ടുവന്നത്. ഐസ്ക്രീം പാർലർ കേസ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ിലാണ് ആരംഭിക്കുന്നത്. ഒരു മെയ് മെയ് ജൂൺ മാസത്തിലാണ് ആരംഭിക്കുന്നതെങ്കിൽ ഞങ്ങൾ മെയ് ലക്കത്തിലാണ് കേരളം കണ്ട ഏറ്റവും വലിയ ഈ പറയുന്ന ഐസ്ക്രീം പാർലർ പെൺവാണിഭം പുറത്തു കൊണ്ടുവന്നത്. അത് വെറൊരു പെൺവാണിഭമായിരുന്നില്ല. കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടന്ന വലിയ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് കസ്റ്റംസ് ഉദ്യോഗസ്ഥന്മാരെയും പോലീസ് ഉദ്യോഗ പോലീസുകാരെയും രാഷ്ട്രീയക്കാരെയും സുഖിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു പാർലറാണ് ഈ ഐസ്ക്രീം പാർലർ പെൺവാണിഭം ഐസ്ക്രീം പാർലർ എന്ന് പറയുന്നത്. കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റലിന് മുമ്പിലായിരുന്നു ഈ ഈ പാർലർ ഉണ്ടായിരുന്നത്. ആ പാർലർ കേന്ദ്രീകരിച്ച് നടന്ന പെൺവാണിഭത്തിൽ പാവപ്പെട്ട പെൺകുട്ടികളെ വലയിൽ വീഴ്ത്തി കസ്റ്റംസ് ഉദ്യോഗസ്ഥന്മാർക്കും രാഷ്ട്രീയ ഉദ്യോഗസ്ഥന്മാർ രാഷ്ട്രീയക്കാർക്കും അതേപോലെ പ്രമുഖരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും കാഴ്ചവെക്കുന്ന പരിപാടിയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ അങ്ങനെയുള്ളൊരു വാർത്ത ക്രൈം പുറത്ത് കൊണ്ടുവന്ന ഒരു മാസത്തിനുള്ളിൽ തന്നെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തു. അത് അജിത ഏറ്റെടുക്കുന്നു, വലിയ പോരാട്ടം നടക്കുന്നു. ഈ സന്ദർഭത്തിൽ കോഴിക്കോട് മേയർ ടി ദാ ടി പി ദാസനെ അടക്കം അറസ്റ്റ് ചെയ്യുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിൽ ടി പി ദാസനെ അറസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അന്ന് ഈ വി എസ് അച്യുതാനന്ദൻ്റെ വലങ്കൈയാണ് ടി പി ദാസൻ. അത് ഇ കെ നായനാരാണ് ഭരിക്കുന്നത്. അന്ന് പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ ഒരു ഒരു മാറ്റമുണ്ടാക്കുകയും, അതായത് പാർട്ടിക്കുള്ളിൽ ഒരു ഗ്രൂപ്പ് ഗ്രൂപ്പിൽ മാറ്റമുണ്ടാവുകയും പിണറായി വിജയൻ ശക്തനായി വരികയും ചെയ്യുന്ന സമയം, അന്ന് വിദ്യുച്ഛക്തി മന്ത്രിയായിരുന്നു. ആ സമയത്താണ് ഈ ഐസ്ക്രീം പാർലർ പെൺവാണിഭം വരുന്നത്. ഈ ഐസ്ക്രീം പാർലർ പെൺവാണിഭത്തിൽ കുഞ്ഞാലിക്കുട്ടിയാണ് ഈ മുഖ്യപ്രതി എന്നുള്ള റിപ്പോർട്ട് കല്ലട സുകുമാരൻ എന്ന് പറയുന്ന ഡയറക്ടർ ജനറൽ പ്രോസിക്യൂഷൻ സർക്കാരിന് കൊടുക്കുകയാണ്. അതിന് കാരണം കുഞ്ഞാലിക്കുട്ടിയെ പ്രതിയാക്കാത്തതിനെതിരെ ശക്തമായ രൂപത്തിൽ എല്ലാ മേഖലകളിൽ നിന്നും എതിർപ്പുകൾ വരികയും കൃഷ്ണയ്യർ അടക്കം അതിന് പിന്തുണ പ്രഖ്യാപിക്കുകയും അജിതയുടെ നേതൃത്വത്തിൽ വലിയ സമരങ്ങൾ നടത്തുകയും ചെയ്യുന്ന സന്ദർഭത്തിലാണ് ഒരു അന്വേഷണ കമ്മീഷൻ വെച്ചത്. അന്വേഷണം നടത്തി. അദ്ദേഹം എല്ലാ രേഖകളും പരിശോധിച്ചു, പോലീസ് രേഖകളെല്ലാം പരിശോധിച്ച് കുഞ്ഞാലിക്കുട്ടി രണ്ട് പെൺകുട്ടികളോടൊപ്പം ആഭാസ നൃത്തമാടി, രണ്ട് പെൺകുട്ടികളെ നഗ്നരാക്കി അവർ ആ ആഭാസ നൃത്തമാടി എന്ന് പറയുന്ന ഒരു അടക്കമുള്ള റിപ്പോർട്ട്, അവരെ എല്ലാം ലൈംഗിക ഉപകാ ലൈംഗികമായി ഉപയോഗിച്ചു എന്ന് കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. കോഴിക്കോട് അതേപോലെ കോഴിക്കോട് നടക്കാവ് ഭാഗത്ത് വെച്ചിട്ട് രണ്ട് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തു, അതിലൊരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്ന റിപ്പോർട്ടും ക്രൈം പുറത്തുവിട്ടിരുന്നു. ഇത് കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോഴാണ് കേരളം കേരളം മറ്റൊരു വാക്ക് കേട്ടത്. ഇ കെ നായനാർ കോഴിക്കോട് വന്ന് പെണ്ണുള്ളിടത്ത് പെൺവാണിഭമുണ്ടാകും, കുഞ്ഞാലിക്കുട്ടിയെക്കുറിച്ച് യാതൊരു തെളിവുമില്ല എന്നാണ് പറഞ്ഞത്. ഈ എന്നെ ഈ സന്ദർഭത്തിൽ ഞാൻ ഈ വാർത്ത പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുഞ്ഞാലിക്കുട്ടിയുടെ കോ ബ്രദറും ഇപ്പോഴത്തെ എതിരാളിയുമായ റാവുഫ് എന്നെ തട്ടിക്കൊണ്ടുപോകാൻ ഗുണ്ടകളുമായി വന്നെങ്കിലും എന്നെ തൊടാൻ പറ്റിയില്ല. എന്നെ തൊടാൻ പറ്റിയില്ലെങ്കിൽ അദ്ദേഹം പ്രഖ്യാപിച്ചു, ക്രൈം ഇനി എന്തെങ്കിലും വാർത്ത ചെയ്താൽ നന്ദകുമാറിനെ കൊന്നുകളയുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് റാവുഫ് ഇവിടെ നിന്ന് പോയത്. റാവുഫിനെതിരെ കേസെടുത്തു. അതിനുശേഷം ഞാൻ അന്വേഷണം നടത്തി. ഈ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പിന്നെ പി ശശിയുടെ മേശയിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന കല്ലട സുകുമാരൻ റിപ്പോർട്ടിൻ്റെ കോപ്പി ഞാൻ പൊക്കിയെടുത്തു. മാത്രമല്ല ഒരു കോടി രൂപ പി ശശി വാങ്ങി എന്നുള്ള റിപ്പോർട്ട് ഞാൻ കൃത്യമായി പുറത്തു കൊണ്ടുവന്നു. അങ്ങനെ ഞാനത് പ്രസിദ്ധീകരിച്ചു. ഒരു കോടി രൂപ കുഞ്ഞാലിക്കുട്ടി പി ശശിക്ക് കൊടുത്തു എന്ന് പറയുന്ന ഗുരുതരമായ ആരോപണം പ്രസിദ്ധീകരിക്കുകയും കല്ലട സുകുമാരൻ റിപ്പോർട്ട് പൂർണ്ണമായി ഞാൻ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. എന്നാൽ പി ശശി എന്താ ചെയ്തതെന്നറിയാമോ? എന്നെ എനിക്കെതിരെ നിരന്തര വക്കീൽ നോട്ടീസ് അയച്ചു, അൻപത് ലക്ഷം രൂപയ്ക്ക് നോട്ടീസ് അയച്ചു. അന്നത്തെ എം കെ ദാമോദരൻ വഴിയാണ് ഇ കെ നായനാർ എനിക്ക് നോട്ടീസ് അയച്ചത്. അപ്പോൾ അതിന് മറുപടിയായിട്ട് ഞാൻ ചെയ്തത് തുടർച്ചയായിട്ട് ഇതിൻ്റെ ഐസ്ക്രീം പാർലറിൻ്റെ പിന്നാലെ നടന്ന പിന്നിൽ നടന്ന ഞെട്ടിക്കുന്ന വസ്തുതകൾ പുറത്തു കൊണ്ടുവരികയായിരുന്നു ഞാൻ ചെയ്തത്. ഇതിൽ ക്ഷുഭിതനായ പി ശശി എന്നെ ഏത് വിധേനയെങ്കിലും ശരിയാക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി പ്ലാൻ ചെയ്ത് നടക്കുകയായിരുന്നു. അപ്പോഴാണ് ചെങ്ങന്നൂർ എം എൽ എ ആയ ശോഭന ജോർജിനെ കിട്ടുന്നത്. ചെങ്ങന്നൂർ എം എൽ എ ആയ ശോഭന ജോർജിനെ കിട്ടിയതോടുകൂടി പി ശശി ആളാകെ മാറി. അദ്ദേഹത്തിന് അവരെക്കുറിച്ച് പ്രസിദ്ധീകരിച്ച ശോഭന ജോർജിനെ കുറിച്ച് പ്രസിദ്ധീകരിച്ച ഈ കളി നിർത്തു ശോഭന ജോർജ് എന്ന് പറയുന്ന ഒരു ലേഖനം, ഒരു അന്വേഷണ റിപ്പോർട്ടുണ്ടായിരുന്നു. അതിൽ അവരുടെ ബ്ലൂ ഫിലിം കാസറ്റ് എൻ്റെ കൈവശമുണ്ടെന്നുള്ള കാര്യം ഞാൻ വെളിപ്പെടുത്തിയിരുന്നു. ആ സംഭവം പ്രസിദ്ധീകരിച്ച ഉടൻ തന്നെ അവർ ഗുണ്ടായിസം കാണിച്ചു ചെങ്ങന്നൂർ. അവിടെ ഞങ്ങളുടെ ലേഖകനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനും വെറുതെ ബി പീഡിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങൾ പ്രമുഖരായ പത്രപ്രവർത്തകർ ഇടപെടുന്നു, അങ്ങനെ അവരെ വിട്ടയക്കുന്നു. ഈ വിട്ടയക്കുന്ന സന്ദർഭത്തിലാണ് ഞാൻ പരാതി കൊടുക്കുന്നു ആലപ്പുഴ എസ് പിക്ക് ഇത്തരത്തിൽ സി ഐ ഗുരുതരമായി വീഴ്ച വരുത്തിയിട്ടുണ്ട്, ശോഭന ജോർജ് ക്രൈമിൻ്റെ കോപ്പികൾ പിടിച്ചെടുത്ത് നശിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ആരോപണം മായി പരാതി കൊടുക്കുന്നത്. ഇതിനെ മറികടക്കാൻ വേണ്ടി ശോഭന ജോർജിൻ്റെ ഏറ്റവും വലങ്കൈയായിരുന്ന, അന്ന് ഭരണ കോൺഗ്രസ്സുകാരിയാണെങ്കിലും പി ശശിയുടെ വലങ്കൈയായിരുന്നു. അങ്ങനെ പി ശശി എന്താണെന്ന് അറിയാലോ, പെൺവാണി പെണ്ണ് എന്ന് പറഞ്ഞാൽ അവിടെ വീഴുന്ന ആളാണ്. അങ്ങനെയാണ് പി ശശി ശോഭന ജോർജുമായി ചേർന്നുകൊണ്ട് എനിക്കെതിരെ ഒരു കള്ളപ്പരാതി കൊടുക്കുന്നത്. കള്ളപ്പരാതിയിൽ ഞാൻ കോഴിക്കോട് പത്രസമ്മേളനം നടത്തുന്നു എന്ന് ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി എനിക്ക് സി പി ജോൺ എല്ലാ വിവരങ്ങളും ചോർത്തി തന്നു. അന്ന് തന്നെ ഞാൻ പത്രസമ്മേളനം വെക്കുകയാണ് കോഴിക്കോട്. കോഴിക്കോട് തന്നെ പത്രസമ്മേളനം നടത്തി നടത്താൻ വേണ്ടി എല്ലാ പത്രക്കാരെയും ഞാൻ വിളിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ ഉച്ചയ്ക്ക് പത്രസമ്മേളനമാണെന്ന് അറിയിക്കുമ്പോൾ ഞാൻ ഈ കാസറ്റ് പുറത്തുവിടുമെന്നും പറയുകയാണ്. ഇത് അറിഞ്ഞതോടുകൂടി ശോഭന ജോർജും പി ശശിയും കൂടെ അന്ന് വൈകുന്നേരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ജൂൺ മുപ്പതിന് വൈകുന്നേരം നാല് മണിക്ക് ഒരു F I R museum police സ്റ്റേഷനിലിടുന്നു. ചെങ്ങന്നൂരിലാണ് ഞാൻ വിളിച്ചു അവരെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞ് കള്ളമായിട്ടുള്ള പരാതി കൊടുത്തെങ്കിലും തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷൻ കേസെടുക്കുന്നു. എന്നെ അർദ്ധരാത്രി വന്നിട്ട് അറസ്റ്റ് ചെയ്യുന്നു. കോഴിക്കോട് I C P ആയ എ വി ജോർജ് ആയിരുന്നു എൻ്റെ എന്നെ അറസ്റ്റ് ചെയ്യാൻ വന്ന അർദ്ധരാത്രി ഒരു മണിക്ക്. എൻ്റെ വീ എൻ്റെ എൻ്റെ വീടടക്കം ഈ ഗുണ്ടകൾ, റൌഫിൻ്റെ നേതൃത്വത്തിൽ ഗുണ്ടകൾ വളഞ്ഞിരുന്നു അന്ന്. എന്നാൽ പോലീസ് അവർക്ക് വേണ്ട കൂട്ട് നിൽക്കുമായിരുന്നു. എന്നെ അറസ്റ്റ് ചെയ്യുന്നതോടൊപ്പം എന്നെ ക്രൂരമായി അടിച്ചു വീഴ്ത്താന്നൊക്കെ ആയിരുന്നു അവരുടെ പരിപാടി. ഒന്നും നടന്നില്ല. എ വി ജോർജ് എന്നെ സുരക്ഷിതമായി പോലീസ് സ്റ്റേഷൻ എത്തിച്ചു. മാത്രമല്ല അന്നത്തെ എസ് പി കമ്മീഷണറായിരുന്ന പത്മകുമാർ എന്നോട് പറയുകയാണ്, എന്തിനാണ് അറസ്റ്റ് ചെയ്തതെന്നൊന്നും എന്നോട് പറഞ്ഞില്ല. അർദ്ധരാത്രി എൻ്റെ സൗഹൃദപ്രകാരമാണ് എ വി ജോർജ് എന്നെ കൂട്ടിക്കൊണ്ടുപോണത്, ഒരു അത്യാവശ്യ കാര്യം ഉണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷേ അന്നത്തെ സി ഐയും സ്ഥലത്തുണ്ട്, ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് എന്നെ കൂട്ടിക്കൊണ്ടുവന്നത്. അപ്പോൾ പോലീസ് കമ്മീഷൻ ഓഫീസിൽ എത്തിയപ്പോഴാണ് കമ്മീഷണർ പറയുന്നത്, പത്മകുമാർ പറയുന്നത്, you are under arrest എന്ന് പറയുന്നത്. അപ്പോഴാണ് ഞാൻ മനസ്സിലായി ഞാൻ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു, ഈ കാര്യത്തിന് വേണ്ടിയിട്ട് അറസ്റ്റ് ചെയ്തു. എന്നെ അന്ന് രാത്രിക്ക് രാത്രി എന്നെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയി. ഇതിനകം തന്നെ എനിക്ക് ഇൻഫർമേഷൻ കിട്ടിയിരുന്നു എന്നെ ജയിലിൽ വെച്ച് കൊല്ലും എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് ശോഭന പി ശശി എല്ലാ ഏർപ്പാട് ചെയ്തിരുന്നു. പുറമേ നിന്ന് രണ്ട് ഗുണ്ടകൾ, സി പി എമ്മിൻ്റെ രണ്ട് ഗുണ്ടകൾ അതിൽ കയറും, എങ്ങനെ ഏതെങ്കിലും ഏറ്റുമുട്ടലുണ്ടാക്കി തമ്മിലടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസ് അറസ്റ്റ് ചെയ്യും, അവർ ജയിലിലെത്തും. ഈ ജയിലിലെത്തുന്ന അവരാണ് എന്നെ കൊല്ലുക എന്നുള്ളതാണ് പ്ലാൻ ചെയ്തത്. ഇത് ശോഭന ജോർജ് തൻ്റെ സുഹൃത്തായ രാജശേഖരൻ നായർ എന്ന് പറയുന്ന പത്രപ്രവർത്തകനോട് പറയുകയാണ്. അദ്ദേഹം ഉടൻ തന്നെ ഈ കാര്യം അറിയിക്കുന്നു, എന്നെ അറിയിക്കുന്നു. അങ്ങനെ എനിക്ക് ബോധത്തോടു കൂടിയിട്ടാണ് ഞാൻ തിരുവനന്തപുരത്തേക്ക് യാത്ര ചെയ്യുന്നത്. എന്നാൽ പിറ്റേ ദിവസം എന്നെ അറസ്റ്റ് ചെയ്ത പിറ്റേ ദിവസം രാജശേഖരൻ നായർ അന്നത്തെ ലോകായുക്തയായ പി സി ബാലകൃഷ്ണ മേനോൻ മുഖ ജസ്റ്റിസ് പി സി ബാലകൃഷ്ണ മേനോൻ മുമ്പാകെ പറയുകയാണ്, നന്ദകുമാർ ഇപ്പോൾ രക്ഷിച്ചില്ലെങ്കിൽ അറസ്റ്റ് കൊല്ലപ്പെടും. അതിനു മുമ്പ് ഇപ്പോൾ ഡി ജി പിയുമായി ബന്ധപ്പെട്ട് നന്ദകുമാറിനെ ഇന്നലെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എവിടേക്ക് കൊണ്ടുപോയെന്ന് യാതൊരു വിവരവുമില്ല. കോഴിക്കോട് നിന്ന് അറസ്റ്റ് ചെയ്ത ആളെക്കുറിച്ച് യാതൊരു വിവരവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ലോകായുക്ത മുമ്പാകെ പരാതിപ്പെട്ടപ്പോൾ ആ ലോകായുക്ത വളരെ ഗൗരവമായി കാണുകയും ഡി ജി പിയെ നേരിട്ട് വിളിക്കുകയും ഡി ജി പിയെ വാൺ ചെയ്യുകയും ചെയ്തു. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ശരി, അദ്ദേഹത്തിനായിരിക്കും ബുദ്ധിമുട്ടുണ്ടാകുക എന്നുള്ളതാണ് അദ്ദേഹം അറിയിച്ചത്. ഇതോടുകൂടി വരണ്ട ശാസ്ത്രി എന്ന് പറയുന്ന ബി എ ശാസ്ത്രി എന്ന് പറയുന്ന ഡി ജി പി ഉടൻ തന്നെ എനിക്ക് പ്രൊട്ടക്ഷൻ തരാനുള്ള ഏർപ്പാട് ചെയ്തു. ഞാൻ പോ എന്നെ ഉച്ചയ്ക്ക് ഒരു മണിയാകുമ്പോഴേക്ക് തിരുവനന്തപുരം മ്യൂസിയം സ്റ്റേഷൻ പോലീസ് സ്റ്റേഷൻ എത്തിക്കുകയാണ്. അങ്ങനെ പോലീസ് സ്റ്റേഷൻ വെച്ചിട്ട് എനിക്കെല്ലാ സംരക്ഷണവും തരുന്ന അവിടെ എത്തിക്കുമ്പോഴൊന്നും എനിക്ക് കാര്യം അവരറിയിക്കുന്നില്ല. പിന്നീട് എന്നെ രഹസ്യ കേന്ദ്രത്തിൽ കൊണ്ടുപോയി മർദ്ദി കൊണ്ടുപോയി മർദ്ദിക്കാനും ക്രൂരമായി ചോദ്യം ചെയ്യാനും വേണ്ടി ഒരു ജീപ്പിൽ കയറ്റി കൊണ്ടുപോകുമ്പോഴാണ് അവിടുത്തെ എസ് ഐ രാധാകൃഷ്ണൻ നായർ ഓടി വന്നിട്ട് ജീപ്പ് തടഞ്ഞു നിർത്തുന്നത്. എന്നോട് അദ്ദേഹം എന്നെ ഇറക്കുകയാണ്. എന്നോട് പറയുകയാണ്, നന്ദകുമാർ രക്ഷപ്പെട്ടു, ഞാൻ നിങ്ങളുടെ ഒരു ആരാധകനാണ്, ക്രൈമിൻ്റെ ഒരു ആരാധകനാണെന്ന് പറഞ്ഞിട്ട് എന്നെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നോട് എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് മ്യൂസിയം പോലീസ് സ്റ്റേഷനുള്ളിലേക്ക് കൊണ്ടുപോവുകയും എന്നോട് അദ്ദേഹം പറഞ്ഞു, ഞാൻ നന്ദകുമാറിനോട് പറയാനിരിക്കുകയാണ്, ജയിലിൽ വെച്ച് ക്രിമിനലുകളെ കയറ്റി കൊല്ലാൻ സാധ്യതയുണ്ട്, അങ്ങനെ ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാക്കി ഇതാവും കൂടി ശ്രദ്ധിക്കണം, ഈ കാര്യം കൃത്യമായിട്ട് കമ്മീഷൻ അന്നത്തെ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിനോട് പറയണം, അവിടെയാണ് ഞങ്ങൾ ഹാജരാക്കുക, ഞങ്ങൾക്ക് ഹാജരാക്കാതിരിക്കാൻ പറ്റില്ല, കാരണം മുകളിൽ നിന്നുള്ള സമ്മർദ്ദമാണ്. അങ്ങനെ എന്നെ രാത്രി എട്ട് എട്ടര മണി വരെ കാത്തിരുന്നിട്ട് രാത്രിയാണ് എന്നെ കമ്മി പറയുന്ന ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കുന്നത്. അദ്ദേഹം എന്നോട് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞു. അദ്ദേഹം പിന്നീട് തീർത്തു പറഞ്ഞു, കേസെല്ലാം കേട്ട് വായിച്ചതിന് ശേഷം എന്നോട് പറഞ്ഞു, ഈ കേസ് നിൽക്കില്ല, നാളെ നാളെ തന്നെ ആൾ ആൾക്കാർ വന്നാൽ ജാമ്യക്ക് ബന്ധുക്കൾ വന്നാൽ ജാമ്യം തരാമെന്ന് പറയുന്നു. പിറ്റേ ദിവസം ഞാൻ ചെന്നപ്പോൾ കോടതി എനിക്ക് ജാമ്യം തന്നു. എനിക്ക് പിറ്റേ ദിവസം ഒരു ദിവസം രാത്രി എന്നെ ജയിലിൽ അയച്ചു. ജയിലിൽ എനിക്ക് എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. അതിനുള്ള കാര്യങ്ങൾ അതിന് മുമ്പേ തന്നെ എൻ്റെ സുഹൃത്തുക്കൾ ചെയ്തിരുന്നു. അവിടെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. പിറ്റേ ദിവസം ഞാൻ രംഗത്തിറങ്ങി ഉണ്ടായ സംഭവങ്ങളെല്ലാം ഞാൻ വിളിച്ചു പറഞ്ഞു. പത്രക്കാരോട് വിളിച്ചു പറഞ്ഞപ്പോഴാണ് പി ശശിയുടെ യഥാർത്ഥ മുഖം ആദ്യമായി ലോകത്തിന് മുന്നിൽ വെളിപ്പെടുന്നത്. അങ്ങനെയുള്ള പി ശശിക്കെതിരെ ഞാൻ കേ പിന്നീട് എൻ്റെ കേസ് ഉമ്മൻചാണ്ടി വിഡ്രോ ചെയ്തു. അതിന് കാരണമുണ്ട്. ഉമ്മൻചാണ്ടിയും പി പി തങ്കച്ചനും കാർത്തികേയനും ആര്യാട മുഹമ്മദും അടക്കമുള്ള നാല് പേരെ കൂട്ടി വന്ന് പരാതി കൊടുക്കണം, ഇ കെ നായനാർക്ക് പരാതി കൊടുക്കണമെന്നായിരുന്നു, എനിക്കെതിരെ പരാതി കൊടുക്കണമെന്നായിരുന്നു ശോഭന ജോർജിനോട് പി ശശി പറഞ്ഞിരുന്നത്. അത് പ്രകാരം അവർ പ്രവർത്തിച്ചു. പിന്നീടാണ് ഉമ്മൻചാണ്ടി മനസ്സിലാക്കിയത് ഇതൊക്കെ തട്ടിപ്പാണ്, കള്ളക്കേസാണ് എന്ന് മനസ്സിലാക്കുകയും അദ്ദേഹം മുഖ്യമന്ത്രിയായ സന്ദർഭത്തിൽ ആദ്യം ചെയ്തത് എൻ്റെ കേസ് പിൻവലിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഹൈക്കോടതിയിൽ ആ കേസ് എത്തുകയുണ്ടായി. കേസ് എനിക്ക് ക്വാഷ് ചെയ്തു, എന്നെ കുറ്റമുക്തനാക്കി. കുറ്റമുക്തനാക്കിയ ശേഷം ഞാൻ ഇവർക്കെതിരെ കേസ് കൊടുത്തു. ഈ നാല് പേർക്കെതിരെ കേസ് കൊടുത്തു. ഒന്ന് Thiruvananthapuram A D G commissioner Ajith Kumar, രണ്ട് കോഴിക്കോട് കമ്മീഷണർ പത്മകുമാർ, മൂന്നാമത് പി ശശി, നാലാമത് ശോഭന ജോർജ്. അങ്ങനെ എന്നെ അങ്ങനെ ഞാൻ കേസ് കൊടുത്ത് അതിൽ എനിക്ക് മൂന്ന് ലക്ഷം രൂപ അനുകൂലമായി വിധി ഉണ്ടായി. ഇപ്പോൾ തിരുവനന്തപുരം സി ജെ എം കോടതി പി ശശിക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം P Sasi, A D G P sorry D G P Padmakumar, D G P Arunkumar Sinha, Shobhana George ഈ നാല് പേർക്കെതിരെ കേസെടുത്തപ്പോൾ തിരുവനന്തപുരത്ത് കേസ് നടക്കുകയാണ്. അപ്പോൾ ഈ ഇതിലുണ്ടായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് കേരളം കണ്ട ഏറ്റവും വലിയ അധോലോക മാഫിയ കിങ്ങാണ് ഈ പി ശശി എന്ന് ഞാൻ അന്നേ പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കേന്ദ്രീകരിച്ച് ഈ പോലീസ് ഉദ്യോഗസ്ഥകളെ അടക്കം അവിടെ വിളിച്ചു വരുത്തി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥകളെ അടക്കം മുഖ്യമന്ത്രിൻ്റെ ഓഫീസിൽ വെച്ച് തന്നെ അദ്ദേഹം ലൈംഗികമായി ഉപയോഗിച്ചിരുന്നു. അതിൻ്റെ തെളിവുകളെല്ലാം എൻ്റെ കൈവശമുണ്ടായിരുന്നു. എന്നെ അറസ്റ്റ് ചെയ്ത രാത്രി തന്നെ എൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്ത് അതെല്ലാം എടുത്തു കൊണ്ടുപോയിരുന്നു. ഇതാണ് പി ശശി. ഈ പി ശശിയാണ് ഇപ്പോഴുണ്ടായിട്ടുള്ള പി വി അൻവറിനെ കുറിച്ച് ആരോപണങ്ങളെല്ലാം ഉന്നയിച്ചത്. എൻ്റെ കേസിലെ പ്രതിയാണ് പി ശശി. പി ശശി അതിനുശേഷം എനിക്കെതിരെ നടത്തിയിട്ടുള്ള ക്രൂരമായ നടപടികൾ, അദ്ദേഹം ഭരണത്തിലിരുന്നു കൊണ്ട് എന്നെ ഏതെല്ലാം വിധത്തിൽ വേട്ടയാടി എന്നുള്ള കാര്യങ്ങൾ ഓരോന്നോരോന്നായി ഞാൻ പറയുന്നതാണ്. ആദ്യത്തതാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ജൂൺ മുപ്പതിന് അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷൻ നൂറ്റി നാൽപ്പത്തിനാല് ബാർ തൊണ്ണൂറ്റൊമ്പത് എന്ന നമ്പറിൽ എഫ് I R register ചെയ്യുകയും എന്നെ അർദ്ധരാത്രി അറസ്റ്റ് ചെയ്യുകയും, കേരളത്തിൽ ആദ്യമായിട്ടാണ് അർദ്ധരാത്രി ഒരു മണിക്ക് അറസ്റ്റ് ചെയ്യുന്നതും ഒരു പത്രപ്രവർത്തകനെ അറസ്റ്റ് ചെയ്യുന്നതും, അതേപോലെ അർദ്ധരാത്രി ക്രൈമിൻ്റെ ഓഫീസിൽ കയറി ഡോക്യുമെൻറ്റ്സ് എല്ലാം എടുത്ത് സീൽ ചെയ്യുന്നതും, അതിൽ പ്രത്യേകിച്ച് ശോഭന ജോർജിൻ്റെ ബ്ലൂ ഫിലിം കാസറ്റ് അടക്കം അതിലെ പി ശശിയുടെ ഇത്തരത്തിലുള്ള ലൈംഗികമായ കാര്യങ്ങൾ പല പോലീസ് ഓഫീസർമാരുമായിട്ടുള്ള കാസറ്റുകളും ഓഡിയോകളടക്കമുള്ള കാര്യങ്ങളാണ് കടത്തിക്കൊണ്ടുപോയത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധേയമാണ്. പിന്നീട് ഈ കാസറ്റ് ഞാൻ ആവശ്യപ്പെട്ട് പരാതി നൽകിയെങ്കിലും പോലീസ് പറഞ്ഞ മറുപടി അത് നശിപ്പിക്കുക നശിപ്പിച്ചു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ആ കാസറ്റ് പി ശശിയുടെ കൈവശമാണ്. അതാണ് ശോഭന ജോർജ് പിന്നീട് കോൺഗ്രസിൽ നിന്ന് ചാടി സി പി എമ്മിൽ പോവാൻ കാരണം. അടുത്ത എപ്പിസോഡിൽ നമുക്ക് എന്താണ് കവി എനിക്ക് പി ശശി ധാരാളം കള്ളക്കേസുകൾ എൻ്റെ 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 പേരിലെടുത്തിട്ടുണ്ട്. അതിലൊരു കേസാണ് കല്ലട സുകുമാരൻ റിപ്പോർട്ട് മോഷ്ടിച്ചു എന്ന് പറയുന്ന കേസ്. ഞാൻ നാളെ അതിനെക്കുറിച്ച് പറയാം. ഇന്ന് നമുക്ക് തൽക്കാലം ഇവിടെ പറയാം. നന്ദി, നമസ്കാരം.